പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Aspire ട്യൂഷൻ സെന്റർ നമ്മുടെ karuvarakundu സ്കൂൾ പടി പറഞ്ഞാൽ നമ്മുടെ സാബി കിഡ്സ് വെയറിൻ്റെയും എക്സൈഡ് ഷോപ്പിൻ്റെയൊക്കെ മുകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അതിൽ പരിചയസമ്പന്നരായ ഒരുപാട് അധ്യാപകരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ 8, 9, +1, +2 ഒക്കെ തോന്നുന്നുണ്ട്. അതിൽ ഡിഗ്രി ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു tuition സെൻ്ററാണ്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ എന്തെല്ലാം, എങ്ങനെയാണ് ഇതിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നത്, ഏതെല്ലാം കോഴ്സുകളുണ്ട്, ഏതെല്ലാം ക്ലാസ്സുകളുണ്ട്, എന്തൊക്കെയാണ് എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. നമുക്ക് ആ വീഡിയോയിലേക്ക്.
ഉദ്ഘാടനം കണ്ട് നമ്മൾ tuition സെന്ററിന്റെ. അപ്പോ ഇത് എന്തൊക്കെ tuotion പരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ, കാര്യങ്ങൾ, എന്തെല്ലാം ക്ലാസ്സുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇതിന്റെ ഓണർമാർ രണ്ടാളിവിടെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്, എന്താ എന്നുള്ളത്. പേരെന്താണ്? നാജിയ, ഹസ്ന. അപ്പൊ നാജിയ, ഹസ്ന രണ്ടാള് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലുണ്ട്. എന്താണ് എങ്ങനെയാന്നുള്ളത് അവര് തന്നെ പറയാം.
നമുക്കിവിടെ 8, 9, +1, +2 കൊമേഴ്സ് ആണ് ക്ലാസ് വരുന്നത്. രാവിലെ 7:15 മുതൽ 8:30 വരെയൊക്കെ പ്ലസ് ടുകാർക്ക് ക്ലാസ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ 7:30 മുതൽ 8:30 വരെ, അല്ലെങ്കിൽ കുട്ടികളുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ അവർക്ക് ടൈം ചേഞ്ച് ചെയ്ത്.
നമ്മുടെ karuvarakundu സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ സ്കൂൾ പടിക്കൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ആഴ്ചത്തെ ഫ്രീ ക്ലാസ്സിന് ശേഷം നമ്മുടെ ക്ലാസ് ഇൻട്രസ്റ്റ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങളോട് അഡ്മിഷൻ എടുക്കാൻ പറയുന്നുള്ളൂ. നമ്മളെ കാളികാവ് karuvarakundu ഭാഗത്ത് കൊമേഴ്സിനായിട്ട് ഒരു ട്യൂഷന് നമ്മളാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ് ഇൻട്രസ്റ്റ് ആണെങ്കിൽ മാത്രം +1 class, +1 +2 class നമ്മൾ ഫ്രീ ക്ലാസ് 1 വീക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്ലാസ് ഇൻട്രസ്റ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങളോട് അഡ്മിഷൻ എടുക്കാൻ പറയുന്നുള്ളൂ.
മോർണിംഗിൽ ടൈം മാനേജ്മെന്റിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോയി വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ സെന്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചർമാരെ തന്നെ നമ്മൾ നിർത്തിയിട്ടുള്ളത്. ഇപ്പം തീരെ എക്സ്പീരിയൻസ് അല്ലാത്ത നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചർമാരെ തന്നെ നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ താഴെ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പേജ് കൂടെ ഫോളോ ചെയ്യുക.
ഇതിന്റെ കുറച്ച് വിവരങ്ങളൊക്കെ നമ്മുടെ സഹോദരിമാർ, ടീച്ചേഴ്സ് നാജിയ അതുപോലെ തന്നെ അസ്ന അല്ലെ, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മറ്റ് വിവരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് താഴെ കൊടുത്ത നമ്പറിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും പേക്കാന കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ മരുതിന്റെ സ്കൂൾ പടിയുടെ അടിയിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഈ ഒരു Aspire ട്യൂഷൻ സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ പടിയാണ് കാണുന്നത്, ഹൈസ്കൂൾ റോഡ്. അതുപോലെ തന്നെ നമ്മുടെ മരുതിങ്ങന്റെ സ്കൂൾ പടിന്റെ ഇടയിലാണ് നമ്മുടെ ഈ ഒരു സാബി കിഡ്സ് വെയറിന്റെ അതുപോലെ തന്നെ നമ്മുടെ എക്സൈഡിന്റെ ബാറ്ററി ഷോപ്പൊക്കെ ഉണ്ട്. അതിന്റെ നേരെ മുകളിലായിട്ടാണ് ഈ മൂന്നാല് റൂമിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പൊ മാക്സിമം ആളിലേക്ക് വിവരം കൊടുക്കുക, കൂടുതലായിട്ടൊന്നും പോകാല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതിന്റെ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞു. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുമായി.